ഹലോ, നമുക്ക് ഈവിൾ ഐ ചെയ്നൊന്ന് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കിയാലോ? അതിന് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഈ ഫെവിക്രൈൽ മോൾഡിറ്റിൻ്റെ ഈ ഒരു ക്ലേ ആണ്. ഇത് നമുക്ക് സ്റ്റേഷനറി കടകളിൽ ഒരു 25 രൂപയ്ക്കൊക്കെ സിംഗിൾ പീസായിട്ട് രണ്ടെണ്ണം മാത്രമായിട്ടൊക്കെ കിട്ടുകയും ചെയ്യും. പിന്നെ ദേ ഇത്രയും colours, blue, light blue, black, white, ഇത്രയാണ് വേണ്ടത്. പിന്നെ നമുക്ക് ചെറിയൊരു ത്രെഡിൻ്റെ ആവശ്യം വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ മോൾഡിറ്റ് ക്ലേയിലുള്ള റെഡ് കളറും ബ്ലൂ കളറും കവറിലെ രണ്ട് ക്ലേയും കൂടെ മിക്സ് ചെയ്തത് ഇതുപോലൊരു ചെറിയ പെൻഡൻറ്റ് ഷേപ്പിലാക്കി എടുക്കാം. അതിനുശേഷം അതിനൊരു ഇംപ്രഷൻ കൊടുക്കാനായിട്ട് നമ്മുടെ പെന്നിൻ്റെ ക്യാപ്പില്ലേ, അത് വെച്ചിട്ട് തന്നെ നമുക്കൊരു സർക്കിൾ ടൈപ്പിലൊരു ഇംപ്രഷൻ കൊടുക്കാം. അത് കഴിഞ്ഞ് ഇതേപോലുള്ള പെന്നില്ലേ, പെന്നിൻ്റെ ആ താഴ്ഭാഗം കൊണ്ട് ചെറിയൊരു സർക്കിളും കൂടെ അതിനകത്ത് കൊടുക്കാം. ഇത് കുറച്ചൊന്ന് നമുക്കൊന്ന് ഡ്രൈ ആകാനായിട്ട് വെക്കേണ്ട ആവശ്യമുണ്ട്. പെട്ടെന്ന് തന്നെ ഡ്രൈ ആകും. അതിനുശേഷം നമുക്കിതിന് കളർ കൊടുക്കാവുന്നതാണ്. അതിന് മുന്നേ ആ ഒരു നമുക്കൊരു ചരടിടാൻ പാകത്തിന് നമ്മുടെ ആ ഒരു ബ്ലാക്ക് കളർ ചരടിടാൻ പാകത്തിന് നമുക്ക് റീഫില്ലോ അല്ലെങ്കിൽ ചെറിയ സൂചിയോ എന്തെങ്കിലും വെച്ച് നമുക്ക് അതിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനൊരു ഹോൾ കൊടുക്കാം. അതിനുശേഷം നമുക്കിതേ ഇത്രയും കളർ അതിൽ കൊടുക്കേണ്ടതുണ്ട്. ആദ്യം സെൻറ്ററിൽ വരുന്നത് ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളർ കൊടുക്കുക. അതിനുശേഷം ദേ ഈ ഒരു ലൈറ്റ് ബ്ലൂ കളറാണ്. ഈ ബ്ലാക്കിന് ചുറ്റുമായിട്ട് ഒരു ലൈറ്റ് കളറ് ബ്ലൂ ആണ് കൊടുക്കുന്നത്. ആ ഒരു നമ്മൾ രണ്ടാമത് സർക്കിൾ ഉണ്ടാക്കിയില്ലേ, അതിൽ ആ ഒരു ലൈറ്റ് കളറ് ബ്ലൂ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അതിന് ചുറ്റുമായിട്ട് നമുക്ക് വൈറ്റ് കളർ കൊണ്ടൊരു ബോർഡർ ലൈൻ പോലെ കൊടുക്കാം. അപ്പോൾ ഈ വൈറ്റിന് പുറത്തായിട്ട് പിന്നെ നമുക്ക് ഈ ഡാർക്ക് ബ്ലൂ വെച്ചിട്ട് കളർ ചെയ്യാം. അപ്പോൾ ഇതാണ് ഇത്രയും ഈ ഒരു ബ്ലാക്ക്, ഒരു ലൈറ്റ് ബ്ലൂ, അതിനുശേഷം വൈറ്റ്, പിന്നെ ഈ ഡാർക്ക് ബ്ലൂ, ഇത്രയാണ് നമ്മൾ ഈവിൾ ഐ പെൻഡൻറ്റിൻ്റെ കളർ കോമ്പിനേഷൻ വരുന്നത്. അപ്പം ഇത്രയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പെൻഡൻറ്റിൻ്റെ പണികളെല്ലാം ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു കളർ ഒന്ന് ഉണങ്ങിയതിന് ശേഷം, ഒന്ന് ഡ്രൈ ആയതിന് ശേഷം നമുക്ക് ഒന്നെങ്കിലും വാർണിഷ് കൊടുക്കാം. വാർണിഷ് കൊടുത്തില്ലെങ്കിലും വേണ്ടിയില്ല, നമ്മുടെ ഈ കയ്യിലിടുന്ന നമ്മുടെ നെയിൽ പോളിഷില്ലേ, നെയിൽ പോളിഷിൻ്റെ ക്ലിയർ നെയിൽ പോളിഷ് മേടിച്ച് കയ്യിലുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അത് മേടിച്ച് കഴിഞ്ഞാൽ അത് വെച്ചിട്ട് നമുക്കൊന്ന് വാർണിഷ് കൊടുക്കും പോലെ ഒന്ന് അതിനെ ഒന്ന് ക്ലിയർ ആക്കി എടുക്കാം. ഈ ക്ലിയർ നെയിൽ പോളിഷ് കൊടുത്തു കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ കളറ് നമുക്ക് ഫെയ്ഡ് ആവത്തുമില്ല, അതുപോലെ തന്നെ നല്ലൊരു ഗ്ലേസിങ്ങും ഉണ്ടാവും. നമ്മൾ ഈ റെസിൻ ആർട്ടൊക്കെ ചെയ്തിട്ടുള്ളൊരു ഗ്ലേസിങ് ഇല്ലേ, അതുപോലുള്ളൊരു ഗ്ലേസിങ്ങും ഉണ്ടാവും. അതിനുശേഷം നമുക്ക് ഈ ത്രെഡ് നമ്മുടെ ആദ്യം ഉണ്ടാക്കിയ ആ ഹോളില്ലേ, അതുവഴി കടത്തി വിട്ടിട്ട് ദേ ഇതുപോലെ നോട്ടിട്ട് കൊടുത്ത് നമുക്ക് അതിൻ്റെ ഒരു ചെയിൻ പാർട്ടായിട്ട് മാറ്റാം. അപ്പം നമ്മുടെ ഇവളൈയുടെ ചെയിനിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ദേ സിമ്പിളാണ്, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം.